വളരെ ലേറ്റായിട്ട് ഇന്നാണ് ഞങ്ങൾ ഓണാഘോഷത്തിന്റെ വീഡിയോ ഞാനിവിടെ അപ്ലോഡ് ചെയ്യാൻ പോണത് കേട്ടോ. കഴിഞ്ഞ മാസം 30-ാം തീയതി കഴിഞ്ഞ പ്രോഗ്രാമാണ്. ഞങ്ങളെ കുട്ടികൾക്ക് ഇന്നലെ സ്കൂൾ പൂട്ടിയിട്ട് അതുകൊണ്ട് തന്നെ ടീച്ചേഴ്സിന് മാത്രമായിട്ട് സെലിബ്രേറ്റ് ചെയ്യാനത് ഒരു ദിവസം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും കൂടിയിട്ട് സെമിനാർ ഹാളിൽ തടിച്ചു കൂടിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മളെ പ്രോഗ്രാമുകളൊക്കെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യത്തെ വീട്ടിലിരിപ്പ് കാരണം ഇതാ ഓണാഘോഷം അടക്കമുള്ള എല്ലാ പ്രോഗ്രാംസും എനിക്ക് മിസ്സായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മാത്രമല്ല കേട്ടോ, അറബിക് ടീച്ചേഴ്സും കൂടി ഞങ്ങളെ കൂടെയുണ്ട്. സെക്ഷൻ വൈസ് പ്രോഗ്രാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സ്കൂളത്തെ എല്ലാ സ്റ്റാഫിൻ്റെയും കൂടിയുള്ള കോമ്പറ്റീഷൻ ഉണ്ട്. അതിനുള്ള പ്രാക്ടീസാണ് ഇതാ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ ഓണപ്പാട്ടിന്റെ ടീമാണ്. പിന്നെ ഇത് നമ്മുടെ പ്രോഗ്രാം കമ്മിറ്റിക്കാർ. എവിടെ പ്രോഗ്രാം ഉണ്ടെങ്കിലും ഇതൊക്കെ കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടീം ഉണ്ടാവുമല്ലോ, ആ ടീമുകളാണ് ഈ നിൽക്കുന്നത്. ഇനി അവിടെ നിന്ന് അങ്ങോട്ട് കാണുന്ന എല്ലാവരും നിങ്ങൾ നല്ലോണം ശ്രദ്ധിച്ചോളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നോർമൽ ഡേയ്സിൽ ഞങ്ങൾ വീഡിയോ എടുക്കുന്ന സമയത്ത് എല്ലാവരും ഓരോ വഴിക്ക് ഓടിക്കൊണ്ടിരിക്കുകയായിരിക്കും. പക്ഷേ ഇന്ന് എല്ലാവരും സുന്ദരികളും സുന്ദരന്മാരുമായിട്ടാണ്. സുന്ദരന്മാരെന്ന് പറയുമ്പോൾ നമ്മൾ അറബിക് ടീച്ചേഴ്സും കൂടി ഉണ്ടല്ലോ. അതുപോലെ തന്നെ ആരിനെയും കണ്ടില്ല എന്നുള്ള പരാതിയും പറയരുത്. കാരണം ഫുള്ളായിട്ട് ഞാൻ എല്ലാവരിനും ഒപ്പിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഞങ്ങൾ പ്രോഗ്രാംസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമ്മൾ സെമിനാർ ഹാളിന്റെ ഉള്ളിൽ വെച്ചിട്ട് തന്നെയാണ് എല്ലാ പ്രോഗ്രാമുകളും മാക്സിമം പ്ലാൻ ചെയ്തിട്ടുള്ളത്. ജെസ്സി അവിടെ ഓടുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ, ലെമൺ സ്പൂളിന്റെ ട്രയലാണ്. എങ്ങനെയെങ്കിലും തുടങ്ങാന്ന് പറയുമ്പോഴേക്കും ഇത് ആളോടി. ഞാൻ പതുക്കെ നടന്ന് വരുമ്പോഴേക്കും ആളുണ്ട് ഫസ്റ്റ് അടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നോർമൽ ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്. എവിടെ നമ്മൾ മത്സരങ്ങളുണ്ടെങ്കിലും ഇതാദ്യം ഉണ്ടാവല്ലോ മ്യൂസിക്കൽ ചെയർ. ഓണം പ്രോഗ്രാംസ് ഒക്കെ ആകുമ്പോൾ നമ്മൾ എങ്ങനെ ഇതിനൊക്കെ മാറ്റി നിർത്തുകയല്ലേ. ഇത് പിന്നെ എല്ലാ പ്രാവശ്യം കൊണ്ടുപോകുന്നത് താഹിർ തന്നെയാണ്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കോർ ബോർഡിന്റെ പിന്നെ ഒരു അടി ഉറപ്പാണ്. കാരണം അവിടെ സ്കോർ ഇടുന്നതിനാണല്ലോ നമുക്ക് ഏറ്റവും കൂടുതൽ ഉഷാറുള്ളത്. ഈ പ്രോഗ്രാം കമ്മിറ്റിക്കാരൊക്കെ എവിടെ നിന്നാണ് ഇങ്ങനത്തെ ഒരു ഗെയിം കണ്ടുപിടിച്ച് വരുന്നത് ഞങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ല. കാരണം ഭയങ്കര രസമായിരുന്നു. ഇതൊന്നും ഞങ്ങളൊന്നും കണ്ടിട്ട് തന്നെ ഇല്ല. കാരണം അതിന്റെ ട്രയലൊക്കെ കഴിഞ്ഞൊന്ന് കാണിച്ചു വരുമ്പോഴെന്താ അടുത്ത അടി തുടങ്ങുകയായി. ഓരോ പ്രാവശ്യം കഴിയുമ്പോഴും ഓരോരുത്തർക്ക് ട്രയൽ കൊടുത്തിട്ടില്ല, മനസ്സിലാക്കി കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ പോയിന്റ് പോയി. ഇതൊക്കെ തന്നെയാണ് സ്ഥിരം പരിപാടി. അതിൻ്റെ ഇടയിൽ ഇത് ഇത്രയും തിരക്കിൻ്റെ ഇടയിൽ കണ്ടില്ലേ കരീം സാറിന്റെ ഓരോ കാര്യങ്ങൾ. അതിൻ്റെ ഇടയിൽ ഇത് സെൽഫി മുഖ്യം മികിലേ. ഞാൻ എൻ്റെ ക്യാമറ ഒന്ന് ഓണാക്കി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഏച്ചം ഓടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പുറത്ത് കാര്യമായിട്ടുള്ള തർക്കം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതുപോലും ആസ്വദിച്ച് ഡാൻസ് കളിക്കുന്നത്. ഇപ്പോഴാണ് നമുക്ക് മനസ്സിലായത് സുന്ദരി മിസ്സിംഗ് ആണെന്ന്. പൊട്ടുതൊടാൻ സുന്ദരി വേണമല്ലോ. അപ്പോൾ തന്നെ നവനീത മേഡം അപ്പോഴേക്കും അപ്പോൾ തന്നെ നമുക്ക് സ്ക്രീനിലൊരു സുന്ദരിനെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലാണ് നമ്മൾ പൊട്ടുതൊടല്. സ്ക്രീനിൻ്റെ മുകളിൽ പോയിട്ട് സ്റ്റിക്കർ ബോട്ടും തൊട്ട് കഴിഞ്ഞാൽ അടി ഉറപ്പാണെന്നുള്ള കാര്യമായതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഓരോ കളർ സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ ഓരോരുത്തരായിട്ട് അത് തൊട്ട് നോക്കിയിട്ടുണ്ട്. ഞാൻ തൊട്ട് കഴിഞ്ഞപ്പോൾ ഏതോ ഒരു ദുഷ്ടൻ, ആരാന്ന് എനിക്കറിയില്ല, എന്നോട് നീങ്ങൂ നീങ്ങൂ റെഡിയായി എന്ന് പറഞ്ഞു. കറക്റ്റ് നിന്നിരുന്ന് ഞാനതാ പോയിട്ട് മുടിയുടെ മുകളിൽ തൊട്ടിട്ടുണ്ട്. എനിക്ക് ഉറപ്പാണ് അത് കരീം സാറാണെന്ന്. പൊട്ട് തൊടാൻ എൻ്റെ ടീമിൽ നിന്ന് വിട്ടത് വേറെ ഒന്നും കൊണ്ടല്ല, കാരണം എൻ്റെ ഹൈറ്റിന്
സൂക്ഷിച്ചു നോക്കേണ്ട സംഭവം തട്ടിക്കൂട്ടാണ്. കാരണം ഈ തിരക്കിന്റെ ഇടയിൽ എവിടെ നിന്നാണ് നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് തിരുവാതിരയൊക്കെ പഠിക്കാനുള്ള സമയം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ വർഷത്തെയും പോലെ പാട്ട് വെച്ച് അപ്പം തന്നെ തട്ടിക്കൂട്ടി. അല്ലെങ്കിൽ ഞങ്ങൾ തമ്മിൽ ഭയങ്കര ഒത്തൊരുമയെന്ന് പറയുന്നത് വെറുതെ ഒന്നല്ല. അതാ ഈ ഡാൻസിന്റെ സ്റ്റെപ്പ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആരോ ഒരാൾ കളിക്കുന്നുണ്ട്, നമ്മളെല്ലാവരും എന്തൊരു കോർഡിനേഷൻ അല്ലേ. എത്രയൊക്കെ തിരക്കാണെങ്കിലും ഇതാ നമ്മുടെ ചായയും പഴംപൊരിയും വന്നിട്ടുണ്ട്, അത് മിസ്സാക്കണ്ട. അതിന്റെ ഇടയിൽ ഇതാ ശ്യാമ ഗൾഫിൽ നിന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ പഴയ ടീച്ചറാണ്, കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന ആളാണ്. അപ്പൊ എല്ലാവർക്കും ഇതൊക്കെ തന്നെയാണല്ലോ മിസ്സിങ്.
ചായ കുടിക്കാൻ കിട്ടിയ ഗ്യാപ്പിൽ ഇതാ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട്. അതിന്റെ ബഹളാണ് ഇവിടെ ഉള്ളത്. ഞാൻ എന്തായാലും കെയർ ചെയ്തില്ല എന്നുള്ള സങ്കടം ഇപ്പൊ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ പാട്ടുകാരുടെ സമയമാണ്.
സ്നേഹരതിയുടെ രാസനിലാവ് ഹൃദയരാഗം ചിറകുകൾ വിരിയും മധുരമീഞ്ഞൽ ശരണം വരവായി അഴകയ്യ അഴകിലയ്യ ഉടലിലൊന്നായൊഴുകാം ഒരു കുറിവാ. തൊട്ടു തൊട്ട് നിന്ന് മുട്ടി മുട്ടി മുത്ത മുത്തമിട്ടതാരാണ്?
അങ്ങനെ ഉച്ചയോട് കൂടിയിട്ട് ഏകദേശം നമ്മുടെ പ്രോഗ്രാംസുകളൊക്കെ നമ്മൾ അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇനി നേരിട്ട് സദ്യ കഴിക്കാൻ പോവാണ് കേട്ടോ. പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴാണ് ഹയർ സെക്കൻഡറി സെക്ഷനിലെ കുട്ടികളുടെ ഓണാഘോഷം ഇന്നാണ്. അവരുടെ പ്രോഗ്രാംസ് ആണ് ആ നടന്നുകൊണ്ടിരിക്കുന്നത്. ക്യാൻറ്റീനിലെത്തി കഴിഞ്ഞപ്പോഴുള്ള കാഴ്ചയാണ് കേട്ടോ ഇത്. നമ്മുടെ ഓണാഘോഷ കമ്മിറ്റിക്കാരൊക്കെ ദാ സദ്യക്ക് വിളമ്പി റെഡി ആക്കി കുറച്ച് കാലമായിട്ട് ഈ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത് നമ്മളെ ഗ്രേഡ് 3കാരാണ് കേട്ടോ.
അല്ലെങ്കിൽ വെച്ചിട്ടുണ്ട്.
വിളമ്പലും ഒക്കെ അവരുടെ കുത്തക തന്നെയാണ്. ഇനി എന്തായാലും സദ്യക്ക് നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്ന മുഖങ്ങളൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം. ഷാജഹാൻ സാറൊക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ കംപ്ലീറ്റ് അറബിക് ഡിപ്പാർട്ട്മെന്റുകാരാണ് കേട്ടോ. ഈ ഇരിക്കുന്നതാണ് ഷഹസാദ്. ഞാനിരുന്ന വീഡിയോന്റെ അടിയിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് എന്നെ ഇപ്പൊ വൈറലാക്കുമെന്ന് ചോദിക്കുന്ന ആളാണ്. എന്തായാലും ഇന്ന് ഞാൻ കറക്റ്റ് ആയിട്ട് ഒപ്പിയെടുത്തിട്ടുണ്ട്. സദ്യക്ക് നമ്മൾ മാത്രമൊന്നുമല്ല കേട്ടുള്ളത്, നമ്മളെ സെക്ഷനിലെ എല്ലാ ടീച്ചേഴ്സും അതുപോലെ തന്നെ ഓഫീസ് സ്റ്റാഫുകളാണെങ്കിലും നമ്മുടെ ഓഫീസത്തെയും അതേപോലെ പ്രിൻസിപ്പളും HMസും HODസും അങ്ങനെ എല്ലാവരും കൂടിയിട്ടുള്ള ഒരു ഗംഭീര സദ്യ തന്നെയാണ് എന്നുള്ളത്. കൂടാതെ നമ്മളെ കൂടെ ചേച്ചിമാരും ഉണ്ടാവും. ശ്രുതി സാർക്ക് സാമ്പാർ കിട്ടാൻ വേണ്ടി ലേറ്റ് ആയതിന്റെ പ്രതിഷേധമാണ് ഇപ്പൊ ആ കാണിച്ചു തന്നിട്ടുണ്ട്. അത് ഞാൻ എല്ലാവരുടെയും നടന്ന് വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇതാ ഇവിടെ ഉള്ളവർ അറിയണത് ഇതെല്ലാം കൂടി യൂട്യൂബ് ചാനലിൽ ഇടുമെന്ന്.
ഉണ്ടായിരുന്നത്.
ലേഖ മാഡത്തിന് മാത്രമേ അറിയുന്നുണ്ടായിരുന്നുള്ളൂ, ബാക്കിയുള്ളവർ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്നാ തോന്നുന്നത്.
സദ്യ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോ നേരെ നമ്മുടെ സ്കൂൾ ഓഡിറ്റോറിയത്തിലുണ്ട് കേട്ടോ.
പ്രോഗ്രാം.
അപ്പൊ ഇനി അങ്ങോട്ട് പോവാണ്. ഇതാണ് നമ്മുടെ മാവേലി. നമ്മുടെ മോണ്ടിസോറി സെക്ഷനിലെ സുമാ മേഡാണിത്. കണ്ടു കഴിഞ്ഞ ഒറ്റ നോട്ടത്തിൽ നല്ല കറക്റ്റ് മാവേലി തന്നെയാണ്. ഇവിടെ സെക്ഷൻ വൈസ് കോമ്പറ്റീഷൻസ് ആണ് കേട്ടോ. അപ്പൊ അതിനു വേണ്ടി ആകാംക്ഷയിൽ കൂടിയിട്ട് നിൽക്കുകയാണ്. ഓരോ സെക്ഷനെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് കുറച്ച് പേര് മാത്രമാണ് കളത്തിലിറങ്ങുള്ളൂ. കാരണം അത്രയല്ലേ പറ്റുള്ളൂ. നമ്മളെ സ്റ്റാഫിന്റെ സ്ട്രെങ്ത് അത്ര മാത്രമാണ്. മാവേലിനെ ആരും അടുത്ത് കണ്ടില്ല എന്നുള്ള സങ്കടം വേണ്ടതാ. കറക്റ്റ് ആയിട്ട് മാവേലി ഇത് അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. കുറെ നേരം നിന്ന് കഴിഞ്ഞപ്പോ എല്ലാവർക്കും ചെറുതായിട്ടൊക്കെ ഒന്ന് കാല് കടയാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ എല്ലാവരും നിലത്തന്നെ ഇരുന്നിട്ടുണ്ട് സെറ്റ് ആയിട്ടുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, പ്രോഗ്രാം ഏതായാലും 2-3 മണിക്കൂർ ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ അത്രയും നേരം നമ്മളിവിടെ നിൽക്കണ്ടല്ലോ. എന്തായാലും ഇരുന്നിട്ടത് അവിടെ വൈബായിട്ടുണ്ട്. എന്തായാലും ആദ്യത്തെ പാട്ട് മത്സരം ഞങ്ങൾ തൂക്കിയിട്ടുണ്ട്. ഇനിയിപ്പോ അടുത്ത കോമ്പറ്റീഷനാണ്. ഇതിന്ന് നമ്മളെ ടീം എന്തായാലും നന്നായിട്ട് ഇറങ്ങി കളിച്ചു. പ്രൈസ് ഒന്നും കിട്ടിയില്ലെങ്കിൽ എന്താ, മത്സരമൊക്കെ ഇഞ്ചോട് ഇഞ്ച് തന്നെയായിരുന്നു. കാരണം ആദ്യമായിട്ട് നമുക്ക് കിട്ടുന്ന ഓരോ മത്സരങ്ങളാണല്ലോ. ഇതിന്റെ സംഘാടകരനെ അഭിനന്ദിക്കാതെ വയ്യാട്ടോ. കണ്ടില്ലേ ഓരോരുത്തർ ഓടണ ഓട്ടം. ഏകദേശം ഒരു 6 മണിയോട് കൂടിയിട്ട് ഇക്കൊല്ലത്തെ ഓണാഘോഷം നമ്മളിതാ ഇവിടെ അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ചായക്ക് കുടിച്ച് വീട്ടിലേക്ക് പോവാം. അപ്പൊ അത്രയേ ഉള്ളൂ. ബൈ.